നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ ഉത്തർപ്രദേശ് ഘടകം യോഗി ആദിത്യനാഥിനെതിരെ ഒരു കുറ്റപത്രം എന്ന നിലയ്ക്ക് തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയെക്കുറിച്ചുള്ള റിപ്പോർട്ട്. അതിൽ വിവക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. യോഗി കൃത്യമായും നിലപാടുകളിൽ കർശനമായ നടപടികൾ എടുക്കാത്തത് കൊണ്ടുണ്ടായ പാളിച്ചയാണ് ബി ജെ പിയുടെ ഇത്രയും വലിയ ആഘാതത്തിന് കാരണം എന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് മുപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമേ എൺപത് ലോക്സഭാ സീറ്റുകളിൽ നിന്നും നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ. മുപ്പത്തിയേഴ് സീറ്റുകളുമായി സമാജ്വാദി പാർട്ടിയാണ് അവിടെ ഏറ്റവും വലിയ നേട്ടം കൊയ്തെടുത്തത്. കോൺഗ്രസ് ആറ് സീറ്റുകൾ ജയിച്ചു എന്ന് മാത്രമല്ല, അവർ മത്സരിച്ച പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ ഭൂരിഭാഗം സീറ്റുകളിലും വലിയ രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നത് ബി ജെ പി ക്യാമ്പിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കോൺഗ്രസ് പഴയ രീതിയിലേക്ക് വളരുകയാണോ എന്ന ആശങ്ക ബി ജെ പി നേതൃത്വത്തിന് ശക്തമായി ഉണ്ട് താനും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിലാണ് ഇനി അടുത്ത ലോക്സഭ ഉത്തർപ്രദേശ് നടക്കാനിരിക്കുന്നതെങ്കിൽ പോലും ഇപ്പോൾ ബി ജെ പിയുടെ അടിത്തറ തന്നെ ഇളകുന്ന രീതിയിലേക്ക് പല മേഖലകളിലും പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതിനകത്ത് പറയുന്ന ഒരു വാചകമുണ്ട്. പിന്നാക്ക വിഭാഗം, പ്രത്യേകിച്ചും ദളിത് വിഭാഗത്തിൽ ബി ജെ പിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ഷെയറിൽ മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുന്നു എന്നതാണ് അവരുടെ ഏറ്റവും വലിയ പഠന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, പിന്നാക്ക വിഭാഗങ്ങളിൽ ഒ ബി സിയിൽ യാദവരൊഴികെയുള്ളവരുടെ വോട്ട് സ്വാംശീകരിക്കാൻ ബി ജെ പി പതിവായി നടത്തുന്ന തന്ത്രങ്ങളും ഇത്തവണ വർക്കൗട്ട് ആയിട്ടില്ല. മൗര്യ വിഭാഗമായിരുന്നാലും കുർമി വിഭാഗമായിരുന്നാലും ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിച്ചില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും യോഗി ഉദ്യോഗസ്ഥരെ കയറഴിച്ച് വിട്ടിരിക്കുകയാണ്. നിലവിൽ ഉദ്യോഗസ്ഥ ഭരണമാണ്, അല്ലാതെ നിയമസഭയിലെ സാമാജികരുടെ മേൽനോട്ടം പലയിടത്തും ഇല്ല. അത് ലോക്സഭയിൽ വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭയിലെ മുപ്പത്തിമൂന്ന് സീറ്റുകളുടെ ആനുപാതികം നോക്കിയാൽ ഉത്തർപ്രദേശിൽ നൂറ്റി എൺപതിടത്ത് മാത്രമേ ബി ജെ പി ഒന്നാം സ്ഥാനത്തുള്ളൂ. ഇരുന്നൂറോളം സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം എന്നിരിക്കെ സമാജ്വാദി പാർട്ടി വീണ്ടും അരക്കിട്ട് മുറുക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ആവർത്തിക്കാൻ ഇനി കഴിയും എന്ന വ്യക്തമായ നിലപാടിലാണ് സമാജ്വാദി പാർട്ടി. അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് ബി ജെ പി ഇപ്പോൾ. പ്രത്യേകിച്ചും പടലപ്പിണക്കം അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു കേശവ് പ്രസാദ് മൗര്യക്കിടയിലും യോഗി ആദിത്യനാഥിനിടയിലും.
യോഗിയെ പിന്താങ്ങുന്ന എം എൽ എമാരുണ്ട്. അവർ ശക്തമായി പറഞ്ഞു, യോഗിയെ ആ കസേരയിൽ നിന്ന് മാറ്റിയാൽ ഞങ്ങൾ ബി ജെ പി വിടും. എന്നാൽ കേശവ് പ്രസാദ് മൗര്യയെ പിന്താങ്ങുന്നവർ പറയുന്നത് യോഗിയെ ഒരു കാരണവശാലും ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ അനുവദിക്കരുത്, അത്രമേൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന് വിനയായിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭരണം എന്ന രീതിയാണ്. എന്നാൽ ദേശീയ നേതൃത്വം ഇപ്പോൾ പൊടുന്നനെ ഒരു തീരുമാനമെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ കേശവ് പ്രസാദിനെ പിണക്കാനും കഴിയാത്തൊരവസ്ഥയാണ്. അമിത്ഷാ ശരിക്കും പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ അമിത്ഷായ്ക്കായിരുന്നു ഉത്തർപ്രദേശിൻ്റെ ചുമതല. അദ്ദേഹം എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന രീതിയിൽ യഥാർത്ഥത്തിൽ നടത്തിയത് വർഗീയ ധ്രുവീകരണം, ആ ഒരു രാഷ്ട്രീയ രീതി തന്നെയായിരുന്നു. പക്ഷേ ഇക്കുറി അതൊന്നും തന്നെ നടന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പി തുറുപ്പ് ചീട്ടാക്കാൻ വെച്ചിരുന്ന അയോധ്യ ശക്തമായി അവരെ പ്രഹരം നൽകി വിട്ടു എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് മുന്നിൽ വേറെ ഒരു പോംവഴിയും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. ഉത്തർപ്രദേശിലെ ബി ജെ പി ഘടകത്തിൽ പിളർപ്പുണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. കേശവപ്രസാദ് മൗര്യ വെറുതെ ഇരിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ യോഗി ഭരണം ഇനി വേണ്ട എന്നതിൽ അണുവിട മാറില്ല എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുന്നത്. മോദിക്ക് ഏറ്റവും വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞിരിക്കും.